അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. ആമീൻ. അള്ളാഹു സൂറത്തു ദാരിയാത്ത് 56, 57 ആയത്തുകളിൽ അരുളിയത് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബുദൂൻ. മനുഷ്യവംശത്തെയും ജിന്നുവംശത്തെയും ഞാൻ പടച്ചത് അവരെന്നെ ആരാധിക്കാൻ വേണ്ടിയാണ്. മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ, അവരിൽ നിന്ന് യാതൊരു അന്നവും ആഗ്രഹിക്കുന്നില്ല. വമാ ഉരീദു അൻ യുത്ഇമൂൻ, അവരെനിക്ക് തിന്നാൻ തരണമെന്നും ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു സർവശക്തനാണ്, സർവജ്ഞനാണ്, എല്ലാമുള്ളവനാണ്. അവൻ്റെതല്ലാതെ ഒന്നും ഈ ലോകത്തില്ല. അപ്പോൾ അവൻ ഇബാദത്ത് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് തന്നെ നമുക്ക് തിരിച്ചു തരാനാണ്, സ്വർഗം തരാനാണ്. അള്ളാഹുവെ, സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ. അപ്പോൾ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഭക്ഷണം അടുത്ത ഇബാദത്തിന് വേണ്ടിയാണ്. ഉറക്കവും വിശ്രമവും അടുത്ത ഇബാദത്തിന് വേണ്ടിയാണ്. നമ്മളെ പടച്ചത് ജോലി ചെയ്യാനല്ല, തിന്നാനല്ല, മറ്റെന്തെങ്കിലും ഈ ദുനിയാവിലെ കാര്യങ്ങൾ ചെയ്യാനല്ല. ഇബാദത്താണ് ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ഉറക്കം ഇബാദത്തിന് കോട്ടമാകാത്ത വിധത്തിലാകണം, ഇബാദത്ത് കിട്ടാൻ തക്കവണ്ണാകണം. ആവേശത്തോടുകൂടി ഉന്മേഷത്തോടുകൂടി നിസ്കരിക്കാവുന്ന വിധത്തിൽ ഉറങ്ങണം. ഉറങ്ങി എഴുന്നേറ്റ പിന്നെ ക്ഷീണം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. അതിനെന്ത് വേണം എന്ന് ആലോചിക്കണം. അതിനുള്ള ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചാൽ ക്ഷീണമാകുമെങ്കിൽ ആ ഭക്ഷണം മാറ്റി വേറെന്തെങ്കിലും ഭക്ഷണമാക്കണം. അങ്ങനെ ഇബാദത്തിന് കോട്ടമാകാത്ത വിധത്തിലുള്ള ജീവിതചര്യ സ്വീകരിച്ചാൽ മാത്രമേ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അള്ളാഹു ആവശ്യപ്പെട്ടത് ഫഫിറു ഇലല്ലാ, അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലുവിനെന്നാണ്. അങ്ങനെയാകണം. അപ്പോൾ ലിയുസല്ലി അഹദുക്കും അലാ നശാത്തിൻ, ഉന്മേഷത്തിൽ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അശക്തരാകരുത്, ദുർബലരാകരുത് എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇന്നു മുതലുള്ള 10 ദിവസങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നു ഇഷ്ടപ്പെട്ടവർക്ക്, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നു ഇഷ്ടപ്പെടുന്നവരോട്. അപ്പോൾ റബ്ബിന് ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് ചെയ്യാനുള്ളത് ഈ 10 ദിവസം എന്ന് ആലോചിക്കുക. നോമ്പും ആരാധനകളും അനുഷ്ഠാനങ്ങളും ദാനധർമ്മങ്ങളും അങ്ങനെ പലതും. അപ്പോൾ എല്ലാ പിണക്കങ്ങളും മാറണം. പടപ്പുകളോട് പിണങ്ങി പടച്ചവനിലേക്ക് പിണക്കം എത്തുന്നത് ഗൗരവതരമാണ്. ഒരാളോട് പിണങ്ങി അത് കുടുംബത്തോടാകുന്നത് ഗൗരവതരമാണ്, പ്രസ്ഥാനത്തോടാകുന്നത്, മസ്ജിദിനോടാകുന്നത്. അങ്ങനെ പിണക്കം പരന്ന് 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 അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമൊക്കെ ചാലിട്ടൊഴുകി അവിടേക്ക് അഴുക്കായി വെടക്കായി മാറുമ്പോൾ നമ്മുടെ അമലുകൾ അവിടെ പെൻഡിങ്ങിൽ കിടക്കും. മുസ്ലിമിലെ 2565-ാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയ പോലെ, അൻളിറു ഹാദൈനി, പിണങ്ങിയവരുടെ കാര്യം അവിടെ മാറ്റി വെക്കിൻ, ഹത്താ യസ്തലിഹ, ആദ്യം അവരൊന്ന് നന്നാകട്ടെ. അപ്പോൾ റബ്ബ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സ്വസ്ഥമായ മനസ്സുമായി ശാന്തമായ മനസ്സുമായി മുന്നോട്ട് പോവുക. ഈ ദുനിയാവ് ഇങ്ങനെയൊക്കെയാണ്. ആഖിറത്തിൽ കുണ്ടും കുഴിയൊന്നുമില്ല. സ്വർഗത്തിൽ യാതൊരു വിധത്തിലുള്ള ക്ഷീണമോ പ്രയാസമോ അലോസരങ്ങളോ അപസ്വരങ്ങളോ അകുശ്രുതികളോ ഒന്നുമില്ല. പരിപൂർണമായ സന്തോഷമാണ്. അവിടെ എത്താൻ നമുക്ക് ഈ പുഴ നീന്തിക്കടക്കേണ്ടതുണ്ട്, ഈ ദുനിയാവ് നീന്തിക്കടക്കേണ്ടതുണ്ട്. അതിനാൽ അവിടെ എത്തണമെന്ന ബോധത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. രോഗികളായി സദസ്സിലും വീടുകളിലും ലോകത്തെങ്ങുമുള്ള ആശുപത്രികളിലുമുള്ളവർക്ക് ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.